വീടും വില്ലയും ഫ്ളാറ്റുകളും വാങ്ങാനും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിക്ഷേപം നടത്താനും പ്രവാസികൾക്ക് വഴിയൊരുക്കുകയാണ് മാതൃഭൂമി. Sharjah എക്സ്പോ സെന്ററിലെത്തിയാൽ കേരളത്തിലെ പ്രമുഖരായ 50ഓളം ബിൽഡർമാരുടെ പ്രൊജക്ടുകൾ നേരിട്ട് കാണാം. നിർമ്മാണം പൂർത്തിയായതും പുരോഗമിക്കുന്നതുമായ 500ഓളം പദ്ധതികളുടെ വിവരങ്ങൾ അറിയാം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രവാസികൾക്ക് കണ്ണായ സ്ഥലങ്ങളിലെ പ്രൊജക്ടുകൾ തെരഞ്ഞെടുക്കാം, ബുക്ക് ചെയ്യാം.
ഇത് UAE തന്നെ ഏറ്റവും വലിയ കേരള പ്രോപ്പർട്ടി എക്സ്പോ ആണ്, യാതൊരു സംശയവുമില്ല. കാരണം ഏകദേശം 500ഓളം പ്രോജക്ട്സ് ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യണത്. അപ്പം കേരളത്തിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണിത്.
കാണേണ്ട ആവശ്യമുള്ള പ്രോജക്ട്സ് മാത്രം കണ്ടാൽ അവർക്കൊരു തീരുമാനത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. പിന്നെ ആളുകൾ നേരിട്ട് ഇപ്പോൾ സീനിയർ ഓഫീഷ്യൽസിനെ ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ കാണാനും സംസാരിക്കാനുമുള്ള ഒരു അവസരം.
രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പ്രോപ്പർട്ടി എക്സ്പോ. മേളയോടനുബന്ധിച്ചുള്ള ബിസിനസ് കോൺക്ലേവിൽ മുൻ മന്ത്രി TM Thomas Isaac, doctor PV Unnikrishnan, doctor Sarin തുടങ്ങിയവർ പങ്കെടുക്കും. മാതൃഭാഷാ സെമിനാറും സാംസ്കാരിക പരിപാടികളും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Dubai.